മുറിവ്. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു.
അവൻ തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. എല്ലാ മുറിവുകളും ഉണക്കുന്ന ക്രിസ്തു സ്വന്തം ശരീരത്തിന് ഏറ്റ മുറിവുകൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് കല്ലറയിൽ നിന്ന് പുറത്തു വന്നത്. അത് എന്നിലേക്കും നിന്നിലേക്കുമുള്ള ഒരിക്കലും തീരാത്ത സ്നേഹത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. ദൈവമേ, നിന്നിലെ മുറിവുകളെക്കാൾ അധികം ലോകത്തിൻ്റെ സുഖം തേടി യാത്ര ചെയ്ത് അങ്ങയെ മുറിപ്പെടുത്തിയതിന് മാപ്പ്. ഇനി നിന്നിലെ മുറിവുകളിലെ അനുഗ്രഹം തേടി യാത്ര ചെയ്യുവാനും എന്നിൽ ഏൽക്കുന്ന മുറിവുകൾ അങ്ങയുടെ മുറിവുകളോട് ചേർത്ത് വയ്ക്കുവാനും എന്നെ പഠിപ്പിക്കണമേ.